അഗസ്ത്യർകൂടത്തിലെ വനവാസികൾ ഇത്തവണയും അയ്യപ്പ ദർശന പുണ്യം തേടി ശബരിമലയിലെത്തി. തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂർ മുണ്ടണിമാടൻ തമ്പുരാൻ ക്ഷേത്ര ട്രസ്റ്റി വിനോദ് മുണ്ടണിയുടെ നേതൃത്വത്തിലുള്ള നൂറ്റി നാൽപ്പത്തിയഞ്ചംഗ സംഘമാണ് ഇത്തവണ അയ്യനെ കാണാൻ വനവിഭവങ്ങളുമായി എത്തിയത്. എല്ലാ വർഷവും മണ്ഡലകാലത്ത് അയ്യപ്പന് സമർപ്പിക്കാനായി തേൻ, കാട്ടുപൂക്കൾ, കദളിക്കുല തുടങ്ങിയ വിഭവങ്ങളുമായാണ് ഇവർ മല ചവിട്ടുന്നത്.
ഇത് കാനനവാസനായ അയ്യപ്പന് ആദിവാസി സമൂഹത്തിൻ്റെ കുലദേവതയായിട്ടവർ സങ്കല്പിക്കുന്നു. കാരണം അയ്യപ്പൻ്റെ ഇരിപ്പിടവും നിബിഡ വനമാണ്. ഈ എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ള ആദിവാസി സഹോദരങ്ങൾ അവരെല്ലാവരും തന്നെ അഗസ്ത്യർകൂടത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലെ ഉൾക്കാടുകളിലുള്ള കാണി സെറ്റിൽമെൻറ്റിൽ താമസിക്കുന്ന കാണി വിഭാഗക്കാരായ ആദിവാസികളാണ്. കാരണം അയ്യപ്പസ്വാമിക്ക് വനവിഭവങ്ങളാണ് അവർ സമർപ്പിക്കുന്നത്. വളരെ വർഷങ്ങൾക്ക്, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അന്നത്തെ ആദിവാസി മൂപ്പന്മാർ കാനനപാതയിലൂടെ സഞ്ചരിച്ച് ശബരിമലയിലെത്തിയിട്ടുണ്ട്. അന്നും അവർ അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ചിട്ടുള്ളത് കാട്ടിലെ തേനും വനവിഭവങ്ങളുമാണ് അവർ സമർപ്പിച്ചിട്ടുള്ളത്. ആ ആചാരം ഇന്നും നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി ഈറ്റയിലും ചൂരലിലും വ്രതശുദ്ധിയോടെ നെയ്തെടുത്ത പൂക്കൂടകൾ, പൂവട്ടികൾ, കാട്ടിലെ ചെറുതേന്, അത് ചെറുതേന് ഏറ്റവും ശുദ്ധമായ ചെറുതേന് വ്രതശുദ്ധിയോടുകൂടി തന്നെ അത് വെട്ടിയെടുത്ത് മുളങ്കുറ്റിയിൽ നിറച്ച് അത് കാനനവാസനായ അയ്യപ്പസ്വാമിയുടെ അഭിഷേകത്തിനായിട്ട് നമ്മുടെ നെയ്യ് സമർപ്പിക്കുന്നത് കൂടാതെ തേനും സ്വാമിക്ക് അഭിഷേകത്തിനായിട്ട് അവർ സമർപ്പിക്കുന്നു. പിന്നെ കാട്ടിലെ കുന്തിരിക്കം, കാട്ടിൽ വിളഞ്ഞ കദളിക്കുല, അങ്ങനെ പിന്നെ എല്ലാ സാധനം വനത്തിൽ വിളയിച്ചെടുത്തതും വനത്തിൽ നിന്ന് ശേഖരിക്കുന്നതുമായ സാധനങ്ങൾ മാത്രമാണ് ഈ അയ്യപ്പ ഭക്തർ വർഷങ്ങളായി അയ്യപ്പസ്വാമിക്ക് ഇവിടെ വന്ന് സമർപ്പിക്കുന്നത്. കാരണം
തിരുവനന്തപുരത്തെ പാറ്റാമ്പാറ, കുന്നത്തേരി, പ്ലാവിള, കമലകം, മുക്കോത്തിവയൽ, പൊടിയം, കൊമ്പിടി, ചോനാമ്പാറ, മാങ്കോട്, മുളമൂട്, കൈതോട്, പാങ്കാവ്, ആമല തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ളവരും തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ പ്രാവിള, കോതയാർ, ആറുകാണി നിവാസികളുമാണ് ഇത്തവണത്തെ സംഘത്തിൽ ഉൾപ്പെട്ടത്.
ശരണ അയ്യപ്പ. ഞങ്ങളെ സ്വാമിയുടെ പൂങ്കാവനത്തിൽ നിന്നാണ്, മുണ്ടണി ക്ഷേത്രത്തിൽ നിന്നാണ് അയ്യപ്പൻ സ്വാമിയുടെ തിരുനടയ്ക്ക് യാത്ര ചെയ്തത്. ഞങ്ങൾ മൊത്തം നൂറ്റി നാൽപ്പത്തഞ്ച് പേരുണ്ട്. ഈ കൊച്ചു കുട്ടികളടക്കം നൂറ്റി നാൽപ്പത്തഞ്ച് പേരുണ്ട്. ഞങ്ങൾക്ക് എന്തായിരുന്നാലും അവിടെ നിന്ന് വണ്ടി പമ്പയിൽ വരാനും അവിടെ വന്ന് തന്നെ ഞങ്ങൾക്ക് സാധനങ്ങൾ ഇറക്കി അവിടെ നിന്ന് തന്നെ സർക്കാർ സാറന്മാരുടെ മുഖാന്തരം തന്നെ ഞങ്ങൾ ഇത്രയും സ്വാമിയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്.
സംഘാംഗമായ ഭിന്നശേഷിക്കാരൻ അയ്യപ്പൻ കാണി ഇഴഞ്ഞാണ് മല കയറിയത്. നാൽപ്പത്തിയഞ്ചുകാരനായ ഇദ്ദേഹം ഇത് മൂന്നാം തവണയാണ് ശബരിമല ദർശനത്തിനായി എത്തുന്നത്. മുളങ്കുറ്റികളിൽ നിറച്ച കാട്ടുതേൻ, കദളിക്കുല, കുന്തിരിക്കം, കരിമ്പ് തുടങ്ങിയ വനവിഭവങ്ങളും പൂക്കുടകൾ, പൂവട്ടികൾ തുടങ്ങിയ കരകൗശല വസ്തുക്കളുമാണ് അഗസ്ത്യർ കൂടവാസികൾ അയ്യപ്പന് സമർപ്പിച്ചത്.
തേന്, കദളിക്കൊല, കരിമ്പ്, കുന്തിരിക്കം ഇങ്ങനെയുള്ള കുറച്ച് മല വിഭാഗങ്ങളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മൾ എല്ലാ വർഷവും കൊണ്ടുവരണതാണ്.
അത് നമ്മളെല്ലാ വർഷം വരുമ്പോൾ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ എല്ലാ പ്രയോജനങ്ങളും നമുക്കുണ്ട്. ഇപ്പോൾ നമുക്ക് പോലീസിൻ്റെ എല്ലാ നിയന്ത്രണത്തും കൊണ്ട് നമ്മൾ ഈ മലകയറ പറഞ്ഞത് അവരുടെ ഏറ്റവും ഒരു നൂറ് ശതമാനം ഇരുന്നൂറ് ശതമാനം നമുക്ക് അയ്യപ്പനും ഈ ഗവൺമെൻറ്റും നമുക്ക് സഹായിക്കുന്നുണ്ട്.
വനമേഖലയിൽ നിന്നും രണ്ട് ദിവസം മുൻപേ കാൽനടയായി പുറപ്പെട്ട തീർത്ഥാടകർ കോട്ടൂർ മുണ്ടണിമാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ നിന്നാണ് ഇരുമുടിക്കെട്ടുമായി സന്നിധാനത്തെത്തിയത്. പതിനെട്ടാം പടി ചവിട്ടി സോപാനം വഴി ശ്രീകോവിലിലെത്തിയ സംഘം വനത്തിൽ നിന്നും ശേഖരിച്ച കാട്ടുതേൻ, കരിമ്പ്, കുന്തിരിക്കം എന്നിവ അയ്യപ്പന് സമർപ്പിച്ചു. മേൽശാന്തിയിൽ നിന്നും പ്രസാദം സ്വീകരിച്ച ശേഷം മാളികപ്പുറത്തും ഇവർ ദർശനം നടത്തി. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.